ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കേഷ്യ പ്ലാന്റ് അല്ല കേട്ടോ പരിചയപ്പെടുത്തുന്നത്. കേഷ്യ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ കേഷ്യേൻ്റെ നല്ല ബുഷായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ചൈനീസ് ബോൾസം പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. ചൈനീസ് ബോൾസം ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് കഴിഞ്ഞ തവണയൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ബാൾസം പ്ലാന്റ് വാങ്ങാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും നമുക്ക് പ്ലാന്റ്സ് ലിമിറ്റഡ് സ്റ്റോക്ക് ആയത് കാരണം തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മളത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ചൈനീസ് ബോൾസത്തിൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസാണ് നമ്മൾ നൽകുന്നത് കേട്ടോ. എല്ലാത്തിനും ഇതാ ഇതുപോലെ വലിയ പൂക്കൾ തരുന്ന, അതുപോലെ തന്നെ ഡബിൾ കളേഴ്സൊക്കെ ആയിട്ട് വരുന്ന വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ തരുന്നത്. നാടൻ വെറൈറ്റീസ് ആയിട്ടുള്ള ചൈനീസ് ബോൾസം നിങ്ങൾക്കറിയായിരിക്കും, നല്ല ഹൈറ്റ് വെച്ചിട്ടായിരിക്കും ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ഹൈബ്രിഡ് ആകുമ്പോൾ ദാ ഇതുപോലെ ബുഷായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കൾ തരും കേട്ടോ. അത് പല കളേഴ്സിലായിരിക്കും തരിക. ഹൈബ്രിഡ് വെറൈറ്റീസിന് കൂടുതലായിട്ടും വരുന്ന ഡബിൾ കളറായിരിക്കും കേട്ടോ. ഒരു ചെടിയിൽ തന്നെ രണ്ട് കളേഴ്സിലായിരിക്കും പൂക്കളുണ്ടാവുന്നത്. ഇതിൻ്റെ ഈ ഒരു ലീഫിൻ്റെ വ്യത്യാസവും അതുപോലെ തന്നെ ഇതിൻ്റെ വളർച്ചയൊക്കെ നാടൻ വെറൈറ്റീനേക്കാളും ഒത്തിരി വ്യത്യാസമുണ്ട്. ഇത് മാക്സിമം ദാ ഇത്രയും സൈസൊക്കെ ആകുമ്പോഴത്തേക്കും ഇതുപോലെ നിറഞ്ഞ് പൂക്കൾ തരും. നാടൻ വെറൈറ്റി ആകുമ്പോൾ ഒരുപാട് ഹൈറ്റായിട്ടേ ഫ്ലവേഴ്സ് ആകാറുള്ളൂ കേട്ടോ. ചൈനീസ് ബോൾസം ഡബിൾ കളറിൽ മാത്രമല്ല, ഇപ്പോൾ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഇലകളിൽ പൂക്കളുമായിട്ട് നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. വെരിഗേറ്റഡ് പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് പ്രധാനമായിട്ടും വെള്ള, അതുപോലെ തന്നെ നല്ല ഓറഞ്ച്, പിങ്ക്, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വെരിഗേറ്റഡ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പോട്ട് നിറച്ചും കാവടി പോലെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് ഈ ചൈനീസ് ബോൾസം. നിങ്ങൾ ഈ പ്ലാന്റ് നടുമ്പം നമ്മുടെ പോട്ടിൻ്റെ ഹോള് അടഞ്ഞിട്ടില്ല എന്ന് ഉറപ്പാക്കണം. കാരണം വെള്ളം വാർന്നു പോകുന്ന പോട്ട് മിക്സിൽ വേണം ഈ ചൈനീസ് ബോൾസത്തിൻ്റെ പ്ലാന്റ് നമ്മൾ നട്ടുവെക്കാൻ. മഴക്കാലം ആകുമ്പം അധികം വെള്ളമൊന്നും കൊടുക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാരണം ഓവർ വെള്ളവും ഓവർ തണുപ്പും വരുമ്പം ഇത് ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. പ്ലാന്റ്സ് എല്ലാം നമ്മൾ ജിഫി ബാഗിൽ നട്ടിട്ടുള്ള ഇതുപോലെ റൂട്ട് വന്നുള്ള തൈകളായിരിക്കും തരുന്നത്. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ ഇത്രയും സൈസൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിൽ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോർമൽ വെറൈറ്റി ഒന്നും ഉൾപ്പെടുത്താത്ത കാരണം ഇതിന് മെയിനായിട്ട് ഹൈബ്രിഡും അതുപോലെ തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതൊന്ന് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും ഓരോ വെറൈറ്റീസിൻ്റെ ലീഫും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അതിൻ്റെ കളറായാലും അതിൻ്റെ ഷേപ്പായാലും നല്ല വ്യത്യാസം വരുന്നുണ്ട്. അങ്ങനെ ലീഫിൻ്റെ ഷേപ്പ് അനുസരിച്ചും അതുപോലെ തന്നെ ഓരോ വെറൈറ്റീസിൻ്റെ വ്യത്യാസം അനുസരിച്ചുമായിരിക്കും ഒരു 10 പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ എടുത്തു തരുന്നത്. 10ഉം 10 വെറൈറ്റീസ് ആയിരിക്കും. പക്ഷേ ഇന്ന കളേഴ്സാണെന്ന് നമുക്ക് 100% ഉറപ്പ് പറയത്തില്ല. വെരിഗേറ്റഡ് പ്ലാന്റ്സിൻ്റെ നമുക്ക് പറയാൻ പറ്റും ഓറഞ്ച്, അതുപോലെ തന്നെ പിങ്ക്, വൈറ്റ്, ഈ 3 കളേഴ്സാണ് വെരിഗേറ്റഡിൽ വരിക. പക്ഷേ ബാക്കിയുള്ള പ്ലാന്റ്സിൻ്റെ കളേഴ്സ് കാര്യങ്ങളൊന്നും കൺഫേം അല്ല. എന്തായാലും 10ഉം 10 വെറൈറ്റീസാണ് കേട്ടോ.
ഇനി നമുക്ക് കവർ നട്ടിട്ടുള്ളതായി ഈ സൈസുള്ള ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്. കുറേ പേർക്ക് ജിഫി നട്ടിട്ടുള്ള പ്ലാന്റ്സ് താല്പര്യം ഉണ്ടാവില്ല. അപ്പം മണ്ണിൽ നട്ടിട്ടുള്ള പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഏത് പ്ലാന്റ്സ് എടുത്താലും 10 വെറൈറ്റി പ്ലാന്റ്സിന് നമുക്ക് 299 രൂപ, 299 ആണ് 10 വെറൈറ്റി പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ 10 വെറൈറ്റി പ്ലാന്റ് സ്വന്തമാക്കുന്ന ആദ്യത്തെ 10 കസ്റ്റമേഴ്സിന് നമ്മൾ ഫ്രീ പ്ലാന്റ്സും അയച്ചു കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് ചൈനീസ് ബോൾസം പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാക്കിംഗ് സമയത്ത് ജസ്റ്റ് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ ഇതുപോലെ നല്ലപോലെ വൃത്തിയായിട്ട് പാക്ക് ചെയ്ത് അതുപോലെ തന്നെ കാർഡ്ബോർഡിലൊക്കെ റോൾ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മൾ കഴിഞ്ഞ തവണ കൊടുത്ത പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്ന സൈസിലുള്ള 10 വെറൈറ്റി പ്ലാന്റ്സ് ആയിരുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മിക്കവർക്കും ഇതുപോലെ ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയായിരുന്നു നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് മെസ്സേജ് അയച്ചിട്ടോ ഇല്ലെങ്കിൽ വാട്സപ്പിൽ വിളിച്ചിട്ടോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മളെല്ലാ ചൈനീസ് ബോൾസും ദാ ഇതുപോലെ കാർഡ്ബോർഡും പേപ്പറും വെച്ച് റോൾ ചെയ്ത് വളരെ സേഫായിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. പ്ലാന്റ്സ് കിട്ടുമ്പോൾ അൺബോക്സിങ് വീഡിയോ എടുക്കേണ്ട കാര്യം നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.